നമസ്കാരം പ്രിയപ്പെട്ടവരെ, എസ് ഡി പി ഐയുടെ ഓരോ ജാഥ നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴും നമ്മൾ വിചാരിക്കും ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത്, അല്ലെങ്കിൽ ഇവിടെയാണ് പങ്കെടുത്തത്. അപ്പം ഞാൻ പാലക്കാട് മുതലാണ്, പാലക്കാട് പറഞ്ഞാൽ മലപ്പുറം മുതലാണ്. മലപ്പുറത്ത് ഒരു സലാം വിവാദമുണ്ട്, അത് മുതലാണ് എസ് ഡി പി ഐയുടെ ജാഥ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ശരിക്കും അതിന് മുമ്പ് റാലി കണ്ടിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കോഴിക്കോട് നിന്ന് അല്ല കാസർഗോഡ് നിന്ന് ആരംഭിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കാസർഗോഡുള്ള അത്രയും പേര് കണ്ണൂര് കാണില്ല. അപ്പൊ കാസർഗോഡെക്കാട്ടിൽ കൂടുതൽ കണ്ണൂര്, അതിനെക്കാട്ടി കൂടുതൽ കോഴിക്കോട്, അതിനെക്കാട്ടി കൂടുതൽ വയനാട്, അതിലും കൂടുതൽ മലപ്പുറം, അതിലും കൂടുതൽ അല്ലെങ്കിൽ അതിനെ എടുത്തു വെക്കാവുന്ന അത്രയും പാലക്കാട്, അതിലും കൂടുതൽ വന്നു തൃശ്ശൂര് വന്നപ്പോൾ അതിലും കൂടുതൽ എറണാകുളത്ത് വന്നു, അതിലും കൂടുതൽ ഇടുക്കിയിലും കോട്ടയത്തും, അതിലും കൂടുതൽ ആലപ്പുഴയിലും, ആലപ്പുഴയെക്കാട്ടിൽ കൂടുതൽ പത്തനംതിട്ട അല്ലെങ്കിൽ തെക്കൻ ജില്ലകളിലോട്ട് വരുമ്പോൾ പൊതുവെ ആൾ കുറയും, മലബാറിൽ കൂടുതലാണെന്ന് വിചാരിച്ച ധാരണ തെറ്റിച്ച് പത്തനംതിട്ടയിൽ പത്തനംതിട്ട കണ്ട ഏറ്റവും വലിയത് B J P C P എമ്മും കോൺഗ്രസും ഒക്കെ നടത്തിയതിനെക്കാട്ടി ഏറ്റവും വലിയ റാലി പത്തനംതിട്ടയിൽ എസ് ഡി പി നടത്തുന്നു. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച് കൊല്ലത്ത് അതിലും കൂടുതൽ ആളുകൾ, കൊല്ലത്ത് നിറഞ്ഞു കവിഞ്ഞു. എന്ന് വെച്ചാൽ അറബിക് കടലുകള പോലെ ജനങ്ങള് ഒഴുകുകയായിരുന്നു. ഏതാണ്ട് മൂന്ന് മണിക്ക് കണ്ണനല്ലൂരിൽ നിന്ന്, കേരളപുരത്ത് നിന്ന് ആരംഭിച്ചു, കണ്ണനല്ലൂരിൽ സമാപിച്ചു. കണ്ണനല്ലൂര് വലിയ സമാപന സമ്മേളനം. കേരളപുരത്ത് നിന്ന് പദയാത്ര ആരംഭിച്ചു, വാഹന പ്രചരണ യാത്ര ആരംഭിച്ചു. ഏതാണ്ട് കണ്ണനല്ലൂരിൽ സമാപിക്കുമ്പോൾ ജനപ്രളയം. നമുക്ക് റാലിയുടെയും ഫോട്ടോസും വിഷ്വൽസും ഒക്കെ ഞാൻ ഇതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്. കാരണം ജനസാഗരം, ജനക്കടൽ എന്നൊക്കെ പറയാവുമ്പോൾ ഒട്ടും അതിശയോക്തിയില്ല. ഇന്ന് നമ്മുടെ കോൺഗ്രസിന്റെ ജാഥ ഇന്ന് സമാപിക്കുകയായിരുന്നു. സമാപിച്ചിട്ട് അവ അവിടെ സമാപനത്തിന് വന്ന ആളുകളെക്കാട്ടിലും കൂടുതൽ, സമാപനമാണല്ലോ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന പരിപാടി എന്ന് പറയുന്നത്, സമരാഗ്നിയുടെ സമാപനം എന്നായിരുന്നു. ആ സമാപനത്തെക്കാട്ടിലും കൂടുതൽ ആളുകൾ കൊല്ലത്തെ സമ്മേളനത്തിന് എസ് ഡി പി ഐക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ എത്ര ആളുകളെ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, കാണേണ്ടത്? നമ്മൾ എണ്ണമെടുക്കാൻ പറ്റും? എവിടെ എവിടെ എവിടെയായിരിക്കും ഇത്? ഗാന്ധി പാർക്കിലോ ഗാന്ധി മൈതാനത്തോ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു നാളത്തെ ഒരു സമാപനം വെച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ ഒരു ഇത്. തിരുവനന്തപുരത്തത് സമാപനം അവിടെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആലോചിച്ച് അവിടെ എത്രത്തോളം ആളുകൾ തിങ്ങി നിറയും. എസ് ഡി പിയുടെ പരിപാടിക്ക് പൊതുവെ അങ്ങനെ തന്നെയാണ്. നേരത്തെ C A N R C വിഷയത്തിൽ ഇവർ നടത്തിയൊരു ജാഥ, അത് പിന്നെ C A N R C വിഷയമായിട്ട് ബന്ധപ്പെട്ട് സാധാരണക്കാർ ഒരു വിഷയാടിസ്ഥാനമായി പങ്കെടുക്കുമെന്ന് പറയും. പക്ഷെ ഇത് പാർട്ടി മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യമാണ്, എസ് ഡി പി മുന്നോട്ട് വെക്കുന്ന ഒരു മുദ്രാവാക്യമാണ്. രാജ്യത്തെ വീണ്ടെടുക്കുക, ഭരണഘടന സംരക്ഷിക്കുക, ജാതി സെൻസസ് എടുക്കുക, അന്യാവി അന്യായമായി തടവിലാക്കിയവരെ മോചിപ്പിക്കുക, ഇതൊക്കെ പാർട്ടി അവരുടെ മുദ്രാവാക്യം മുന്നോട്ട് വെക്കുകയാണ്. ആ ഒരു മുദ്രാവാക്യത്തിലേക്ക് ജനങ്ങൾ ഒഴുകി എത്തുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എത്രത്തോളം ജനങ്ങളെ എങ്ങനെ സംഘടിപ്പിക്കാൻ കഴിയും? ഇതിന്റെ ഉദ്ഘാടകൻ അഡ്വക്കേറ്റ് ഷറഫുദ്ദീൻ അഹമ്മദ് ദേശീയ വൈസ് പ്രസിഡന്റാണ്. അദ്ദേഹം പറഞ്ഞു, ദേശസ്നേഹികൾ ഒന്നിക്കണം, ദേശസ്നേഹികൾ ഒന്നിച്ചു എന്ന് ഈ ബി ജെ പി സർക്കാരിനെ താഴെ ഇറക്കണം. ദേശസ്നേഹികൾ ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഈ ഫാസിസ്റ്റ് സർക്കാരിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ റിയാസ് കണ്ണനല്ലൂർ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറയുകയുണ്ടായി, ഈ മുദ്രാവാക്യം രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന് പറയുന്ന ഈ മുദ്രാവാക്യം ഈ റാലിയോടെ ജാഥയോടെ കൂടി അവസാനിക്കുന്നില്ല. ഈ ജാഥ സമാപിച്ചാലും ഈ മുദ്രാവാക്യങ്ങൾ തെരുവോരങ്ങളിൽ വീണ്ടും വീണ്ടും ഉയർന്ന് കേൾക്കുക തന്നെ ചെയ്യും. രാജ്യത്തെ വീണ്ടെടുക്കുന്ന ഒരു അധസ്ഥിത പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗം, ഒരു വിപ്ലവാത്മകമായ വിഭാഗം തെരുവുകളിൽ നിന്ന് ഉയർന്നു വരിക തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റ് ലത്തീഫ് കരുനാഗപ്പള്ളി ഒരു ക്ഷേമ രാഷ്ട്രത്തിന് വേണ്ടി, ഇന്ത്യ എന്ന ക്ഷേമ രാഷ്ട്രത്തിന് വേണ്ടി നമ്മൾ ഒന്നിക്കണം. നമുക്കറിയാം ഇന്ത്യയിലെ പട്ടിണിയുടെ പട്ടിണിയുടെ സൂചിക നമുക്കറിയാം, എത്രത്തോളം തൊഴിലില്ലായ്മ രാജ്യത്ത് രൂക്ഷമാണെന്ന് നമുക്കറിയാം. ഈ തൊഴിലില്ലായ്മയും ഈ പട്ടിണിയും ഒക്കെ മാറ്റിയാൽ ആരോഗ്യ രംഗത്ത് മികച്ച ഉയർവ് വന്നാൽ മാത്രമേ ഒരു ക്ഷേമ രാഷ്ട്രം ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ആർ എസ് എസ്സുകാർ പറയുന്ന പോലെ, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി പറഞ്ഞ രാമ രാജ്യം വരണമെങ്കിൽ നമ്മൾ പട്ടിണി മുക്തമായ, എല്ലാവർക്കും ഭക്ഷണം ലഭിക്കുന്ന, എല്ലാവർക്കും കിടപ്പാടങ്ങൾ ലഭിക്കുന്ന, എല്ലാവരും ആരോഗ്യവാന്മാരായ ഒരു ജനതയും ഒരു സമൂഹം ഉയരണം. എന്നാൽ മാത്രമേ രാമരാജ്യവോ ക്ഷേമരാഷ്ട്രമോ ഉണ്ടാവുകയുള്ളൂ. ലത്തീഫ് കരുനാഗപ്പള്ളിയുടെ വാക്കുകളാണ്. അതുപോലെ തന്നെ ജാഥ ക്യാപ്റ്റൻ, അദ്ദേഹത്തെ ഒരു ജനനായകൻ എന്ന് പറയാം. അദ്ദേഹം മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ പിന്നിൽ അണിനിരക്കുന്നത് അതാണ് മറ്റ് പ്രസ്ഥാനത്തിന്റെ ആളുകൾ. ഒരു കേഡർ പാർട്ടിയാണ് എസ് ഡി പി എന്ന് പറയുന്നത്, സി പി എം പോലെ ബി ജെ പി പോലെ. ആ ഇതിന്റെ ഒരു നേതാവ് മുന്നിൽ നിന്ന് നയിക്കുമ്പോൾ പിന്നിൽ എത്രത്തോളം ആളുകളാണ് അണിനിരക്കുന്നത്. അദ്ദേഹത്തെ വിശ്വസിച്ച് അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളല്ലേ കൊല്ലത്ത് നമ്മളിന്ന് കണ്ടത്. അദ്ദേഹം പറഞ്ഞു, നീതിയുടെ രാജ്യം, നീതിയുടെ രാജ്യം ഭരണഘടന സംരക്ഷിക്കാൻ നമ്മൾ ഒന്നിച്ചു നിൽക്കണം. അല്ലാതെ എസ് ഡി പിക്കാരൻ മാത്രമല്ല നിൽക്കേണ്ടത്, നമ്മുടെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും സോഷ്യലിസ്റ്റുകാരനും എല്ലാവരും ഒന്നിച്ചു നിന്നാൽ മാത്രമേ നമുക്കൊരു നീതിയുടെ രാഷ്ട്രത്തെ പണിയേൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. എത്ര എത്ര ഈ രാജ്യത്തിന്റെ ഈ ഒരു കാലഘട്ടത്തിന്റെ മുദ്രാവാക്യമല്ലേ അത്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇത്രത്തോളം ജനങ്ങൾ എസ് ഡി പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ വിശ്വസിച്ച്, ആ ഒരു പ്രത്യയശാസ്ത്രത്തെ വിശ്വസിച്ചുകൊണ്ട് വരികയാണ്. എസ് ഡി പിക്കെതിരെ എത്രത്തോളം ആരോപണങ്ങൾ പറഞ്ഞില്ലാതാക്കിയാൽ അത് ഇവിടുത്തെ ഒരു യാഥാർത്ഥ്യമാണ്, ഇവിടുത്തെ ഒരു സത്യസന്ധമായ യാഥാർത്ഥ്യമാണ്. ഇത്രത്തോളം ജനങ്ങളെ നിർത്തുമ്പോൾ, ഇത് ഈ ജനങ്ങളെ കാണുമ്പോൾ മറ്റ് പാർട്ടിക്കാർക്ക് എത്രത്തോളം ഹാലളവെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേണ്ടതാണ്. എത്ര ജനങ്ങളാണ്.
ജാതി മത ഭേദമന്യേ എനിക്കറിയാവുന്ന കൊല്ലത്തൊരു പ്രവർത്തകനുണ്ട് അശോക് എന്ന് പറയുന്നത്. അദ്ദേഹം ഷാൻ സാഹിബിന്റെ മരിച്ച സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കെ അഡ്വക്കേറ്റ് കെ എസ് ഷാന്റെ ചിത്രമുള്ള ടീഷർട്ട്, പിന്നിൽ ഇവിടെ രക്തസാക്ഷികളായ ചിത്രമുള്ള ടീഷർട്ട്, ഷാന്റെ മുഖം പതിപ്പിച്ച പതാകയുമായിട്ട് പോകുന്ന ഒരു ചിത്രം ഞാൻ കണ്ടു. അശോകൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അവിടെ ജാതിയുടെ പേരിൽ അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തുമ്പോൾ, അല്ലെങ്കിൽ മത പാർട്ടിയാണെന്ന് പറയുമ്പോൾ ഇത്തരക്കാർ പാർട്ടിക്കൊപ്പം ഉണ്ട്. അല്ലെങ്കിൽ കൊല്ലം ജില്ലാ സെക്രട്ടറി അല്ലെങ്കിൽ സംസ്ഥാന സെക്രട്ടറി ആയ ജോൺസൺ കണ്ടച്ചിറ കൊല്ലംകാരനാണ്. അദ്ദേഹം ഇന്ന് അവിടെ സംസാരിച്ചു. അങ്ങനെ വിവിധ ജാതി മതത്തിൽപ്പെട്ട ആളുകൾ ഈ പാർട്ടിയിലുണ്ട്. അവരാണ് ഈ ജനങ്ങൾ. അല്ലാതെ കേവലം ഒരു മതവിഭാഗത്തിലെ മാത്രം ജനങ്ങൾ വന്ന ഇത്ര ആളുകളെ എവിടെ എങ്ങനെ കാണാനാണ്? അല്ലെങ്കിൽ മതേതര പാർട്ടി എന്ന് പറയുന്ന കോൺഗ്രസിന് ഇത്ര ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുന്നില്ല, സി പി എമ്മിന് പറ്റുന്നില്ല, ബി ജെ പിയുടെ റാലി അവസാനിച്ചു. ഇവിടെ പ്രധാനമന്ത്രി വന്നപ്പോൾ മാത്രമാണ് സംസ്ഥാനത്ത് അല്ലെങ്കിൽ സംസ്ഥാന തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി വന്നപ്പോൾ അവസാനിപ്പിച്ചപ്പോൾ കുറച്ചധികം ആളുകളുണ്ടായിരുന്നു. കുറച്ചധികം ആളുകൾ, ആ ആളുകൾ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ഒരു ഫാക്റ്റ് ഇല്ല, അത് പല ജില്ലകളിൽ നിന്ന് വന്നവരുണ്ടാവും. അങ്ങനെ പല ജില്ലകളിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ ചില നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചു, അവർ പറഞ്ഞു തിരുവനന്തപുരത്ത് തിരുവനന്തപുരം ജില്ലക്കാർ മാത്രമേ ഞങ്ങൾ വിളിക്കുന്നുള്ളൂ, വേറെ ഒരു ജില്ലക്കാരും പറഞ്ഞോന്ന് ഞങ്ങൾ പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എത്രത്തോളം ആളുകളുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കുക. രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന് പറഞ്ഞിട്ടൊരു മുദ്രാവാക്യമായിട്ട് ഒരു പ്രസ്ഥാനം പോകുമ്പോൾ അതിന് പിന്നിൽ അണിനിരക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളെ അവരെ നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല, അവരെ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. നമ്മളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. എസ് ഡി പി ഉണ്ടെന്നോ എസ് ഡി പിക്ക് മുന്നിൽ ജനലക്ഷങ്ങൾ അണിനിരക്കുന്നു എന്ന് പറയുന്നത് സത്യസന്ധമായ കാര്യമാണ്. ഏതോ ഒരു റിപ്പോർട്ടർ ഇ ടിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എസ് ഡി പിയുടെ വോട്ട് വേണ്ടെന്ന് പറയുന്നത്, എസ് ഡി പിയുടെ വോട്ട് എന്തിനാ വേണ്ടെന്ന് പറയുന്നത്? എസ് ഡി പിക്ക് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ആ വോട്ട് എന്തിനാ വേണ്ടെന്ന് പറയുന്നേ? എസ് ഡി പിക്ക് സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ അവർക്ക് വോട്ട് പോകുന്നതിന് ഇപ്പൊ എന്തോ കുഴപ്പം? റിപ്പോർട്ടർക്ക് എന്തോ കുഴപ്പം? ഇത്തരം വിരുദ്ധമായ അല്ലെങ്കിൽ എന്താ പറയാ പത്രധർമ്മത്തിന് പ്രവ നിരക്കാത്ത കാര്യങ്ങളാണ് പല റിപ്പോർട്ടർമാരും ചോദിക്കുന്നത്. എസ് ടി പി എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം, അതിന് പിന്നിൽ അണിനിരക്കുന്ന ജനങ്ങൾ, ജനലക്ഷങ്ങൾ തന്നെ പറയാം. അവരിന്ന് കൊല്ലത്ത് ഞാൻ കണ്ടു, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്ന് തന്നെ പറയുകയാണ്. എന്തായാലും തിരുവനന്തപുരത്തെ സമാപനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവിടെ എത്രത്തോളം ആൾ വരും? ഞാൻ ഇത് ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നു. നീതിക്ക് വേണ്ടിയാണ് അവർ സംസാരിക്കുന്നത്, അല്ലാതെ മതവർഗീയതയോ ഒന്നുമല്ല. നീതിക്ക് വേണ്ടിയാണ് അവർ സംസാരിക്കുന്നത്, നീതിക്ക് വേണ്ടിയാണ് അവർ നിലകൊള്ളുന്നത്. അവരുടെ മുദ്രാവാക്യങ്ങളും അതൊക്കെ തന്നെയാണ്. എന്തായാലും എസ് ഡി പിയുടെ യാത്ര എവിടെ വരെ പോകും, അതിൻ്റെ അവസാനം എന്താണ്, അവരുടെ പാർലമെന്റ് സീറ്റിലേക്ക് അറുപത് സീറ്റിൽ രാജ്യത്ത് മുഴുവൻ മത്സരിക്കുമെന്ന് പറയുന്നു, കേരളത്തിൽ എത്ര സീറ്റിൽ മത്സരിക്കും, കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.